Community radio Benziger ഇപ്പോൾ manasinte kanapurangal. രചന അവതരണം Khan Karicode. എഡിറ്റിംഗ് ശബ്ദമിശ്രണം ബോണി ജെ ബേസു.
ഞാനിപ്പോൾ തുടരുന്ന ആരോഗ്യശീലങ്ങൾ അത്ര നല്ലതല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിയായ ചില ആരോഗ്യശീലങ്ങൾ നിർദ്ദേശിക്കാമോ? മനസ്സിന്റെ കാണാപ്പുറങ്ങൾ എന്ന ഈ പരിപാടിയിലൂടെ അതേക്കുറിച്ച് കൂടുതലറിയാം. ഞാൻ Khan Karicode. നല്ല ശീലങ്ങൾ എന്നത് ആപേക്ഷികമാണ്. ഓരോരുത്തർക്കും അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്. അത് ഉൾക്കൊണ്ട ശീലമായിരിക്കും അവർ പിന്തുടരാനായി ആഗ്രഹിക്കുക. എങ്കിലും മറ്റുള്ളവരുമായി ചർച്ച ചെയ്തതിൽ നിന്ന് ലഭ്യമായ ചില കാര്യങ്ങൾ പറയാം. മിക്കവരും ക്ഷിപ്രകോപികളാണ്. വീട്ടിൽ കുട്ടികൾ ശബ്ദമുയർത്തുമ്പോൾ ശകാരിക്കുന്നത് തുടങ്ങി ഡ്രൈവ് ചെയ്യുമ്പോൾ ട്രാഫിക് നിയമങ്ങൾ തെറ്റിക്കുന്നവരെയും ഓവർടേക്ക് ചെയ്യുന്നവരെയും പുച്ഛം കലർന്ന രീതിയിൽ നോക്കുന്നവരും ചീത്ത വിളിക്കുന്നവരുമുണ്ട്. ചിലരെങ്കിലും അവരോട് വഴക്കടിക്കും. ചിലർ നിസാര കാര്യത്തിനും കുട്ടികളുമായി ഉടക്കുന്നു. ക്ഷിപ്രകോപവും ദേഷ്യവും കൊണ്ട് ആർക്കും ഒരു ഗുണവും ലഭിക്കാനിടയില്ല. മാത്രമല്ല, നഷ്ടങ്ങൾ ഇരട്ടിയാകുകയും ചെയ്യും. ദേഷ്യവും എടുത്തുചാട്ടവും മാനസിക പിരിമുറുക്കവും ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാക്കുക എന്നത് മാത്രമാകും മിച്ചമായി അവശേഷിക്കുക. ദേഷ്യവും ക്ഷിപ്രകോപവുമെല്ലാം തന്നിൽ നിന്ന് മാറ്റിയെടുക്കുമെന്ന് തീരുമാനിച്ചുറയ്ക്കുക. മാനസിക സന്തോഷം നമ്മിലേക്ക് തിരിച്ചു വരട്ടെ. ഇന്നത്തെ ചെറുപ്പക്കാരെ അലട്ടുന്ന മറ്റൊന്നാണ് പൊണ്ണത്തടി. ആരോഗ്യകരമായ ശരീരം കെട്ടിപ്പടുക്കുവാൻ ജിമ്മിലൊന്നും പോകണമെന്നില്ല. കുറച്ച് നടത്തമോ ജോഗിങ്ങോ ആകാം. പതുക്കെ പതുക്കെ അതിൻ്റെ സമയം വർദ്ധിപ്പിക്കുക. ദിവസവും പതിവായി ഇതിനൊക്കെ ഒരു സമയം കണ്ടെത്തുക. ഉദാഹരണമായി രാവിലെ അഞ്ച് മുതൽ ആറ് വരെ ആകാം. അങ്ങനെ ഒരു സമയം തിരഞ്ഞെടുത്താൽ അതിൽ നിന്ന് വ്യതിചലിക്കരുത്. ആരെന്തു പറയുന്നു എന്ന് നോക്കാതെ ഈ ദിനചര്യ പിന്തുടരുക. ധാരാളം വെള്ളം കുടിക്കണം. ജങ്ക് ഫുഡ്, വറുത്തതും പൊരിച്ചതുമായ കാര്യങ്ങൾ ആഹാരത്തിൽ നിന്ന് ഒഴിവാക്കണം. വൈകിട്ടത്തെ സ്നാക്സ്, ബിസ്ക്കറ്റ്, കപ്പലണ്ടി, എണ്ണയിൽ പൊരിച്ച പലഹാരങ്ങൾ എന്നിവ നിർബന്ധമായും ഒഴിവാക്കണം. മാംസാഹാരം കുറച്ച് ഇലക്കറികളും പഴവർഗ്ഗങ്ങളും എല്ലാം ആഹാരത്തിൽ ഉൾപ്പെടണം. മദ്യപാനം, പുകവലി എന്നിവയോട് നോ പറയുക. വാഹനത്തിൽ ജോലി സ്ഥലത്ത് എത്തുന്നത് നല്ലതെങ്കിലും അല്പം നടക്കാനുള്ള അവസരങ്ങളും ഒഴിവാക്കരുത്. ശരീരസമ്മർദ്ദം ഏറെയുള്ള വ്യായാമവും മറ്റു പണികളും ഒഴിവാക്കണം. ആരോഗ്യം അമൂല്യമായ സമ്പത്താണ്. ലോകാരോഗ്യ സംഘടന പറഞ്ഞതുപോലെ ആരോഗ്യമെന്നത് രോഗമില്ലാത്ത അവസ്ഥ മാത്രമല്ല, മറിച്ച് ഏതവസ്ഥയിലാണോ ഒരു വ്യക്തി മാനസികവും ശാരീരികവും ആധ്യാത്മികവും ബുദ്ധിപരവുമായി പൂർണ്ണത നേടുന്ന അവസ്ഥയാണെന്നാണ്. അതുതന്നെയല്ലേ നമുക്കും വേണ്ടത്? സമ്പൂർണമായ സന്തോഷത്തോടെ കഴിയാനായി നമുക്ക് ഈ ശീലങ്ങൾ തുടർന്ന് ചെയ്യുമെന്ന് ഉറപ്പിക്കാം.